ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒട്ടും മടുപ്പ് തോന്നാത്ത ഒരു ഡ്രസ്സിങ്ങോട് കൂടിയിട്ടാണ് ഈ സാലഡ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കുംബറും ഗ്രേറ്റ് ചെയ്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, അതും സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, അതും ഒന്ന് സ്ലൈസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡ്രസ്സിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പ്രോബയോട്ടിക് കേർഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങളുടെ പാകത്തിന് വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊരു മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു ടീസ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു ഹാഫ് ലെമൺ ജ്യൂസാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കിയെടുത്തിട്ടുള്ള ആ സാലഡിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരാഴ്ച അടുപ്പിച്ച് രാത്രിയിലെ ഭക്ഷണം ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒരു സാലഡ് ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കിക്കോളൂ. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സാലഡ് റെസിപ്പി തന്നെയാണ്. അപ്പോൾ പതിവായിട്ട് ഏതെങ്കിലും ഒരു തരത്തിലൊരു സാലഡ് ശീലമാക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് വെക്കാനും സഹായിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.